ശബരിമല സ്വർണ കവർച്ചാ കേസിൽ ECIR രജിസ്റ്റർ ചെയ്യാൻ അനുമതി തേടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. അനുമതി തേടി ഡൽഹിയിലെ ആസ്ഥാനത്തേക്ക് കൊച്ചി യൂണിറ്റ് കത്തയച്ചു. കൊച്ചി ED യൂണിറ്റാണ് കത്തയച്ചത്. തിങ്കളാഴ്ചയോടുകൂടി അനുമതി കിട്ടുമെന്നാണ് പ്രതീക്ഷ.
ശബരിമല സ്വർണക്കവർച്ചാ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് രേഖകൾ കൈമാറാൻ കൊല്ലം വിജിലൻസ് കോടതി അനുമതി നൽകിയതിന് പിന്നാലെയാണ് ECIR രജിസ്റ്റർ ചെയ്യാനായി ഡൽഹി ഡയറക്ടറേറ്റിന്റെ അനുമതി തേടി കൊച്ചി യൂണിറ്റ് കത്തയച്ചത്. ECIR രജിസ്റ്റർ ചെയ്യാനായി തിങ്കളാഴ്ചയോടുകൂടി അനുമതി കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ രജിസ്റ്റർ നടപടികളിലേക്ക് കടക്കും. സംസ്ഥാന സർക്കാരും ED ECIR രജിസ്റ്റർ ചെയ്യാനായി ശുപാർശ ചെയ്യേണ്ടതുണ്ട്. വിജിലൻസ് കോടതിയിൽ EDക്ക് രേഖകൾ കൈമാറുന്നതിന് SIT സംഘം എതിർത്തിരുന്നു. സർക്കാരിനും ഇതേ നിലപാടാണ്. നിലവിൽ കോടതിയിൽ നിന്നും EDക്ക് അനുകൂല വിധി വന്നതോടെ ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസുമായി ബന്ധപ്പെട്ട FIS ഉൾപ്പെടെ എല്ലാ രേഖകളും ഉടൻ തന്നെ SIT EDക്ക് കൈമാറണം. ശബരിമല സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര വിഗ്രഹക്കടത്തുൾപ്പെടെയുള്ള ആരോപണങ്ങളുണ്ട്. സംസ്ഥാനത്തിന് പുറത്തും പണമിടപാടുകൾ നടന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കള്ളപ്പണ ഇടപെടൽ ഉണ്ടായി എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. പ്രകടമായി തന്നെ പണമിടപാട് നടന്നതിനാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ECIR രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താൻ സാധിക്കും. സർക്കാരുമായും CPM-ഉമായും നേരിട്ട് ബന്ധമുള്ള ആളുകൾ പ്രതി ചേർക്കപ്പെട്ട കേസിലാണ് ED അന്വേഷണം വരുന്നത്. ജനം, കൊച്ചി.